ഇന്നത്തെ Lunch box എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. Chorum thoranum പൊരിച്ച മീനും കറിയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ചെറിയൊരു Lunch ബോക്സാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൽ തോരൻ്റെ റെസിപ്പി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ പടവലങ്ങയും ക്യാരറ്റും സവാളയും പരിപ്പൊക്കെ വെച്ച് ചെയ്യുന്നൊരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു കടായിലോട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തെടുക്കാം. എപ്പോഴും നമ്മൾ ഈ ഒരു നാടൻ കറികളൊക്കെ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവുന്നതിന് ശേഷം ഇതിലേക്കൊരു അര ടീസ്പൂണോളം കടുക് ചേർത്തെടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോ എടുക്കാം. ഉഴുന്നെടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ചെറിയൊരു അരിപ്പിലിട്ടിട്ട് ഒന്ന് ഞാൻ കഴുകാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ കഴുകിയതിന് ശേഷം നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു ഉഴുന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് റോസ്റ്റായി വരണേ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാക്കും. അപ്പോൾ എല്ലായിടും പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ അത് ആ ഉഴുന്നൊക്കെ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു പച്ചക്കറി ചേർത്തെടുക്കാം. ഒരു രണ്ട് കപ്പോളം ഉണ്ടാവും കേട്ടോ ആ ഒരു പടവലങ്ങ എന്ന് പറയുന്നത്. നാടൻ പടവലങ്ങ എടുക്കുകയാണെങ്കിൽ ഒരു തോരന് നല്ല ടേസ്റ്റ് കിട്ടും. നമ്മൾ ആദ്യം അതിൻ്റെ പുറത്തുള്ള ആ ഒരു ചെറിയ പാട പോലത്തെ സംഭവം ഉള്ളിലുള്ള കുരുവും കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് തോരൻ അരിയുന്ന പോലെ തന്നെ അരിഞ്ഞിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം. എന്നിട്ട് കഴുകി വേണം നമ്മൾ അതിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും നമ്മൾ ഇങ്ങനത്തെ പച്ചക്കറിയൊക്കെ വെള്ളത്തിലേക്ക് തന്നെ അരിഞ്ഞിട്ടിട്ട് ഒന്ന് കഴുകണം. അതിൻ്റെ ഒരു കറയുടെ ഒരു സ്മെല്ല് കാണും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് കഴുകി ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ചെറിയൊരു ക്യാരറ്റും സവാളയും നമുക്ക് സെപ്പറേറ്റ് അരിഞ്ഞ് വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിട്ടുള്ളതും പിന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തെടുക്കാം. ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ച മണം ഒന്ന് മാറി വരുമല്ലോ, ആ ഒരു ടൈമിൽ ഒരു കാൽ കപ്പോളം പയർ പരിപ്പാണേ. നമ്മൾ ഈ ഒരു പച്ച പയ പരി പയറില്ലേ, അതിൻ്റെ തന്നെ തൊലി കളഞ്ഞിട്ട് വരുന്നത് ആ ഒരു സംഭവമാണ് കേട്ടോ. അത് ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്തെടുക്കും. ഇങ്ങനെ സെപ്പറേറ്റ് വേവിച്ച് ചേർക്കണമെന്നില്ല കേട്ടോ. ആ ഒരു പച്ചക്കറിയുടെ കൂടെ തന്നെ ഇത് റെഡിയായി കിട്ടിക്കോളും. പെട്ടെന്ന് വേവുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ആ ഒരു പയർ പരിപ്പും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ അടച്ച് വെച്ച് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുത്താലും മതി. അപ്പം ഞാൻ ഇവിടെ ദാ രാവിലെ നമുക്ക് അത്രയും ടൈമൊന്നും നിൽക്കാനുള്ള ടൈം സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു, ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് അതിലേക്ക് വേണ്ടിയിട്ട് തേങ്ങ കേട്ടോ, തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഒരു മുക്കാൽ കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളകും അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി, ഇത്രയും കൂടെ ഒരു മിക്സിയിൽ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരിഞ്ഞു പോകരുത് കേട്ടോ. നമ്മൾ ചെറുതായിട്ടൊന്ന് തരിതരിപ്പോട് കൂടി തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ആ പച്ചക്കറിയും ഒരു പരിപ്പൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് മാറ്റിയിട്ടൊന്ന് ഇളക്കി നോക്കാം. എന്നിട്ട് ഇത് അരച്ച് വെച്ചിട്ടുള്ള അരച്ചല്ല ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പും കൂടെ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ തന്നെ ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അടച്ചു വെച്ച് വീണ്ടും ഫ്ലെയിം കുറച്ചങ്ങ് വെച്ചിരുന്നാൽ മതിയാകും. അപ്പോൾ ആ ഒരു തേങ്ങയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചൊന്ന് ഫ്ലെയിം കുറച്ചൊന്ന് വെച്ചാലും മതി, ഒരു അഞ്ച് മിനിറ്റ്. അപ്പോഴും റെഡിയായി കിട്ടിക്കോളും കേട്ടോ. തോരനിതാ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ചോറും കറിയൊക്കെ ഇതിനിടയ്ക്ക് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മീനും ഒന്ന് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് തിളപ്പിച്ചിട്ടാണ്, ഒന്നും കൂടെ തിളപ്പിച്ചിട്ടൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വേവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് Lunch പാക്ക് ചെയ്യാം. അപ്പോൾ അതാ Lunch ബോക്സിലോട്ട് ചോറ്, നല്ല ചൂട് ചോറാണ്, മട്ടയരി ചോറും പിന്നെ ഒരു പടവലങ്ങയും ക്യാരറ്റും സവാളയും ഒരു പരിപ്പൊക്കെ ചേർത്ത് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു തോരനും, പിന്നെ പൊരിച്ച മീൻ, നെത്തോലി മീനാണ് കേട്ടോ പൊരിച്ചെടുത്തിട്ടുള്ളത് അതും, പിന്നെ ഒഴിച്ചറിയായിട്ട് നമ്മൾ സാധാരണ വെള്ളക്കറിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ Lunch box. അപ്പോൾ ഈ വീഡിയോ റെസിപ്പിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.